കാൽനടയായി സഞ്ചരിച്ചിരുന്ന മലയാറ്റൂർ തീർത്ഥാടകർക്കിടയിലേക്ക് ഇൻസുലേറ്റഡ് വാൻ ഇടിച്ചു കയറി. ഒരാൾ മരിച്ചു, 3 പേർക്ക് പരിക്ക്. പുന്നപ്ര സ്വദേശി 21 വയസ്സുള്ള ഷോൺ ജോസഫാണ് മരിച്ചത്. ദേശീയപാതയിൽ ചേർത്തലയ്ക്കടുത്ത വയലാർ കവലയ്ക്ക് സമീപത്ത് തിങ്കളാഴ്ച പുലർച്ചെ 3 മണിയോടെയായിരുന്നു അപകടം. പുന്നപ്ര വടക്ക് പഞ്ചായത്ത് കുളങ്ങര വീട്ടിൽ ജോസഫിന്റെ മകൻ 21 വയസ്സുള്ള ഷോൺ ജോസഫാണ് മരിച്ചത്. ദേശീയപാതയിൽ ചേർത്തലയ്ക്കടുത്ത വയലാർ കവലയ്ക്ക് തെക്കുവശത്ത് തിങ്കളാഴ്ച പുലർച്ചെ 3 മണിയോടെയായിരുന്നു അപകടം. ആലപ്പുഴ പുന്നപ്രയിൽ നിന്ന് 18 അംഗ സംഘമാണ് കാൽനടയായി മലയാറ്റൂരിലേക്ക് പോയത്. എറണാകുളം ഭാഗത്തേക്ക് പോയ ഇൻസുലേറ്റഡ് വാൻ പിന്നിൽ നിന്ന് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഷോൺ ഉൾപ്പെടെ 4 തീർത്ഥാടകർക്ക് പരിക്കേറ്റു. ഇവരെ ലേക്ഷോർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് ഷോൺ ജോസഫ് മരിച്ചത്. ഇൻസുലേറ്റഡ് വാനിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് പറയപ്പെടുന്നു. പട്ടണക്കാട് പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. WIN media, Cherthala.